മോഹൻലാലും രജനീകാന്തും കുറെ സുന്ദരികളെയും കൊണ്ട് ചൈനയിലേക്ക്. കളി. അതെ, കളി കാര്യമാവുകയാണ്. അല്ലാതെ ജീവിതകാലം മുഴുവൻ ലൈറ്റിന്റെ ചൂടും ക്യാമറ നോക്കാതെയുള്ള അഭിനയവുമായി തീർക്കാനുള്ളതാണോ ഈ മനോഹരമായ ജന്മം? അത് മുന്നിൽ കണ്ടാണ് രണ്ടായിരത്തി ഒൻപത് റീയൂണിയൻ ലിസിയും സുഹാസിനിയും ഭർത്താവ് മണിരത്നവും ചേർന്ന് സംഘടിപ്പിക്കുന്നത്. അത് മുന്നിൽ കണ്ടാണ് രണ്ടായിരത്തി പതിനേഴ് റീയൂണിയൻ ലിസിയും സുഹാസിനിയും ഭർത്താവ് മണിരത്നവും ചേർന്ന് സംഘടിപ്പിക്കുന്നത്. എൺപതുകളിൽ അഭിനയലോകത്തെത്തിയ ഇന്ത്യൻ താരങ്ങളുടെ കൂട്ടായ്മയാണിത്. വർഷത്തിലൊരിക്കൽ എവിടെയെങ്കിലും റീയൂണിയൻ ചേർന്ന് ആഘോഷമാക്കും. പാട്ടും നൃത്തവും കോമഡിയും ഇതുവരെയുള്ള അനുഭവങ്ങളും പങ്കുവെച്ച് ഇത്തവണത്തെ റീയൂണിയൻ ചൈനയിലാണ് ഇവർ സംഘടിപ്പിക്കുന്നത്. ജൂൺ മാസത്തിലെ ആദ്യ ആഴ്ചയിലായിരിക്കും ഇവർ ചൈനയിൽ ഒത്തുകൂടുക. mohanlal, രജനീകാന്ത്, ചിരഞ്ജീവി, കമലഹാസൻ, നാഗാർജുന, മുകേഷ്, ശരത് കുമാർ, വെങ്കിടേഷ്, പ്രതാപ് പോത്തൻ, പ്രഭു, ഭാഗ്യരാജ്, അർജുൻ, അംബരീഷ്, സുരേഷ്, സുമൻ, നരേഷ്, ഭാനുചന്ദ്രൻ, മണിരത്നം, ശങ്കർ, അംബിക, ശോഭന, കാർത്തിക്, ഖുശ്ബു, രേവതി, സുഹാസിനി, ലിസി, ശോഭന, രാധ, നദിയ മൊയ്തു, രമ്യ കൃഷ്ണൻ, രാധിക, സുമലത, മേനക, സരിത തുടങ്ങി ഒട്ടേറെ താരങ്ങൾ റീയൂണിയൻ ഗംഭീരമാക്കാൻ ചൈനയ്ക്ക് പറക്കും. എല്ലാം ഭംഗിയാകട്ടെ എന്ന് ആശംസിച്ച് film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.